മുംബൈയും ഗുജറാത്തും രണ്ട് ടീമുകളും ആദ്യ മത്സരം തോറ്റുകൊണ്ടാണ് തുടങ്ങിയത്. ഗുജറാത്ത് പഞ്ചാബിനോടും മുംബൈ ചെന്നൈയോടും. ഇരുവർക്കും അഹമ്മദാബാദിൽ ആദ്യ ജയം തേടിയുള്ള പോരാട്ടം. ഡ്യൂവിന് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണ് ഇത്. ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവാണ് പ്രധാന ഹൈലൈറ്റ്. ചെന്നൈക്കെതിരെ സൂര്യ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ലോ സ്കോറിൽ ഇന്ത്യൻ നായകന് കാര്യമായൊന്നും ചെയ്യാനായില്ല. ആദ്യ മാച്ചിലെ തോൽവി കുറച്ചുകൂടി ബോൾഡായ തീരുമാനങ്ങളെടുക്കാനുള്ള ധൈര്യം ഹാർദിക്കിന് നൽകും. ജയം നേടാനായാൽ ഫാൻസിനെ ഒന്നടങ്കം തന്റെ പിന്നിൽ അണിനിരത്താം. കഴിഞ്ഞ സീസണിൽ കഴിയാതിരുന്നതും ഇതിനായിരുന്നു. അതിനാദ്യം രോഹിത് റിക്കൾട്ടൺ കോംബോ ക്ലിക്കാവണം. റബാഡയ്ക്കും സിറാജിനുമെതിരെ അതല്പം ബുദ്ധിമുട്ടുമായിരിക്കും. മിഡിൽ ഓർഡറിനെ കാത്തിരിക്കുന്നത് ഇത്തവണ സാക്ഷാൽ റാഷിദ് ഖാനാണ്. സൂര്യയുടെ ഫോം തിലകിന് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കും. ഓപ്പണേഴ്സ് ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ട് നൽകാതെ മുംബൈക്ക് പിടിച്ചു നിൽക്കാനാകില്ല. പി ബി കെ എസിനെതിരെ തോറ്റെങ്കിലും ആദ്യ മത്സരത്തിൽ ഒരുപാട് പോസിറ്റീവ്സ് ജി ടിക്ക് കിട്ടി. ടോപ്പ് ഫോർ റൺസ് കണ്ടെത്തി. സുദർശനും ഗില്ലും ബട്ട്ലറും റുദർഫോർഡും മികച്ച ബാറ്റിംഗാണ് നടത്തിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടാർഗറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ ജി ടി എത്തി. ബൗളേഴ്സിന്റേത് ഒരു റെയർ ഓഫ് ഡേ ആണെന്ന് കരുതാം. ആദ്യ മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാത്തത് വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് താരം കളിച്ചേക്കും. സ്കൈ വേഴ്സസ് റാഷിദ് പോരാട്ടം മധ്യനിരയിൽ നിർണായകമാകും. അതിനു മുൻപ് നമുക്ക് രോഹിത് റബാഡ ബാറ്റിൽ കാണാം. ഗില്ലിനും ബട്ട്ലർക്കുമെതിരെ വിഘ്നേഷ് പുത്തൂർ എങ്ങനെ പന്തെറിയുന്നു എന്ന് കാണാനാണ് മലയാളികൾ കാത്തിരിക്കുന്നത്. ഇമ്പാക്ട് പ്ലെയറായി തന്നെയായിരിക്കും വിഘ്നേഷ് കളിക്കുക. ഹാർദിക് പാണ്ഡ്യ വരുമ്പോൾ റോബിൻ മിൻസിന് സ്ഥാനം നഷ്ടമാകും. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ ഓർഗനൈസ് ചെയ്യാൻ ബോൾട്ടിനും നിർദ്ദേശമുണ്ട്. തന്റെ പഴയ തട്ടകത്തിലേക്ക് ഹാർദിക് പാണ്ഡ്യ വരുമ്പോൾ ആർപ്പുവിളികളോ അതോ കൂവലോ എന്ന് കണ്ടു തന്നെ അറിയണം. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.